സ്വാമിയേ ശരണമയ്യപ്പ. പരമമായ ഭക്തിയോടെ ആചാരങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഭക്തനിൽ വിവേകമുദിക്കുന്നു. സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്ന ആത്മശക്തിയാണ് അയ്യപ്പൻ എന്ന് ഗ്രഹിക്കുന്ന ഉത്തമ ഭക്തൻ അയ്യപ്പൻ തന്നെയായിത്തീരുന്നു. ഒരു ഗൃഹസ്ഥാശ്രമി തനിക്കും തൻ്റെ കുടുംബത്തിൻ്റെയും ഐശ്വര്യത്തിനായി നിത്യവും അനുവർത്തിക്കേണ്ട 5 കാര്യങ്ങളാണ് പഞ്ചയജ്ഞങ്ങൾ. ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം എന്നിവയാണ് പഞ്ചയജ്ഞങ്ങൾ. അഭ്യാസം കൊണ്ട് മാത്രമേ ഏതു കാര്യങ്ങളും സ്വായത്തമാക്കാൻ നമുക്ക് സാധിക്കൂ. 41 ദിവസം നിഷ്ഠയോടെ പഞ്ചയജ്ഞങ്ങൾ ആചരിക്കുമ്പോൾ പിന്നീട് വരുന്ന ദിവസങ്ങളിലും അപ്രകാരം തന്നെ ജീവിക്കാൻ നമുക്ക് പ്രേരണയുണ്ടാകും. ശബരിമല ദർശനത്തിനായി ഗുരുസ്വാമിയിൽ നിന്നും മാല സ്വീകരിച്ച് ധരിച്ച അയ്യപ്പ ഭക്തൻ ബ്രഹ്മചാര്യവ്രതം പാലിക്കുന്നു. ഏകാഗ്രമായ മനസ്സോടെ ഭഗവാനിൽ മനസ്സർപ്പിക്കാൻ ബ്രഹ്മചര്യാവ്രതം ഒരുവനെ പ്രാപ്തനാക്കുന്നു. നിത്യവും പ്രഭാതത്തിൽ ഉണർന്ന് കുളിച്ച് ശുദ്ധനായി ശരണം വിളിക്കണം. നവാക്ഷരി മന്ത്രമായ സ്വാമിയെ ശരണമയ്യപ്പ എന്ന ജപത്തിലൂടെ ഭക്തന് മന്ത്രസിദ്ധി കൈവരുന്നു. ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ജപം ചെയ്യുന്നതിലൂടെ ബ്രഹ്മയജ്ഞവും ദേവയജ്ഞവും സാധ്യമാകുന്നു. ഗുരുവിനെയും മാതാപിതാക്കളെയും ബഹുമാനിക്കണം. മറ്റുള്ളവരിൽ ഭഗവാനെ ദർശിക്കുമ്പോൾ സമഭാവനയുണ്ടാവുന്നു. ഏവരെയും ബഹുമാനിക്കാനും ആദരിക്കാനും ഇത് നമ്മെ പ്രാപ്തരാക്കുന്നു. ദാനങ്ങൾ ചെയ്യുമ്പോൾ ത്യാഗസന്നദ്ധത ഉണ്ടാവുന്നു. സകല ചരാചരങ്ങളിലും അയ്യപ്പനെ കാണുമ്പോൾ പ്രകൃതിയിലുള്ള എന്തിനേയും പക്ഷിമൃഗാദികളെയും വൃക്ഷലതാദികളെയും സംരക്ഷിക്കാനും പരിപാലിക്കാനും നമ്മുടെ മനസ്സ് പ്രേരിതമാകുന്നു. അങ്ങനെ പിതൃയജ്ഞവും മനുഷ്യയജ്ഞവും ഭൂതയജ്ഞവും ചെയ്യുവാനുള്ള പ്രേരണ ഭക്തനുണ്ടാകുന്നു. സത്യമാർഗത്തിലൂടെ സഞ്ചരിക്കേണ്ടവരാണ് അയ്യപ്പ ഭക്തന്മാർ. 41 ദിവസത്തെ തയ്യാറെടുപ്പുകൾ മനസ്സിനെ വ്രതചര്യയിൽ കൂടി ഉയർത്തി ചിന്തകൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ആരെയും ഉപദ്രവിക്കാതെ പ്രകൃതി പ്രതിഭാസങ്ങളെല്ലാം അയ്യപ്പൻ്റെ ആവിഷ്കാരങ്ങൾ എന്ന ഐക്യബോധം തൻ്റെ ഉള്ളിൽ ഉറപ്പിക്കാൻ ഭക്തനെ പ്രാപ്തനാക്കുന്നു. അവ പൂർത്തിയായി ഭഗവത് സന്നിധിയിലെത്തുമ്പോൾ ഞാനും നീയും, അതായത് ഭഗവാനും ഭക്തനും ഒന്നാണെന്ന സത്യം ഭക്തന് മുൻപിൽ തെളിയുന്നു. ഇനി അല്പസമയത്തിനകം ദീപാരാധനയാണ്. സന്നിധാനത്തുനിന്നുമുള്ള ഈ അസുലഭ നിമിഷങ്ങൾ കണ്ട് നമുക്ക് അയ്യപ്പനെ വണങ്ങാം.
സ്വാമി ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. ഭഗവാനും ഭക്തനും ഒന്നാണെന്ന തത്വമസിയുടെ പൊരുൾ തേടിയുള്ള മഹാതീർത്ഥാടനം, അതാണ് Sabarimala ദർശനത്തിൽ നിന്നും ഭക്തനിൽ തെളിയുന്നത്. ഇനി ഹരിവരാസനത്തിൻ്റെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അടുത്ത സ്ട്രീമിംഗ് രാത്രി 10:45. സ്വാമിയേ ശരണമയ്യപ്പ.